ഇനി അടുത്തതായി വേദിയിലേക്ക് വരുന്നത് വളരെ അടുത്തൊരു സുഹൃത്താണ്, കവി ഡി വിനയചന്ദ്രൻ. അദ്ദേഹത്തെ ഞാൻ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിച്ചു കൊള്ളട്ടെ. ഇവിടെ വന്ന് സംസാരിച്ച എല്ലാവർക്കും വ്യത്യസ്തങ്ങളായ ഓരോരോ അനുഭവങ്ങളാണ് കടമ്മനിട്ട സാറിനെ കുറിച്ച് പറയാനുള്ളത്. അങ്ങേക്ക് എന്താണ് കടമ്മനിട്ട എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത്?
ഞങ്ങളുടെ ഒരു ബാല്യം തന്നെ ഞങ്ങൾ ഒരു കവി ഗോത്രമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മുമ്പേ നടക്കുന്ന ഞങ്ങളെല്ലാം കൊച്ചേട്ടനെന്നാണ് വിളിക്കുന്നില്ലേ, അപ്പോൾ ആ ഒരു രീതിയിലാണ് കരുതുന്നത്.
ആ
അതായത് നമ്മുടെ ഒരു കവിതയിൽ ആധുനികത രണ്ട് തരത്തിൽ വരുന്നു. ഒന്ന്, പാശ്ചാത്യമായ ആധുനികതയുടെ ഒരു സംസ്കാരത്തിലൊരു വന്നു, ലോകത്തെ മറ്റു പല ഭാഷകളിലും ഉണ്ടായതുപോലെ ദേശീയമായൊരു ആധുനികത, അതിൻ്റെ ആളുകളായിട്ടാണ് അതൊരു
ഓ ഈ കവിഗോത്രം കണക്കാക്കപ്പെടുന്നത്.
എന്ന് കരുതുന്നത്. അപ്പോൾ ഈ കടിഞ്ഞൂൽ പൊട്ടനൊക്കെ എഴുതിയിട്ട് ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടാണ് അക്ഷരത്തിൽ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് അന്നത്തെ ഒരു രീതിയിൽ.
ഓ, അത് ശരി.
പിന്നെ ഇപ്പോൾ താമസിക്കുന്ന വീട് അല്ല, അതിന് അത് വാങ്ങിക്കാൻ പോകുമ്പോൾ, അതിന് വേണ്ടി നിലം വിൽക്കാൻ പോകുമ്പോൾ കടമൻ്റെ അച്ഛൻ, പിന്നെ പടയണിയുടെ ആശാൻ രാമൻ നായർ അദ്ദേഹം ഉള്ളപ്പോൾ അവിടെയൊക്കെ പോയി അങ്ങനെ ഒരു തുടർച്ചയായിട്ടുള്ളൊരു പരിചയത്തിൻ്റെ ഒരു ഇതാണ്.
ആ വളരെ
അദ്ദേഹത്തിൻ്റെ അച്ഛൻ പാടി ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടേ ഉത്സവത്തിനല്ലെങ്കിലും പടയണിപ്പാട്ട് എന്നെ കട്ടിലിരുന്ന് പാടി കേൾപ്പിച്ചിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട്.
ആ ശരി. ഈ പടയണിക്ക് വേണ്ടിയിട്ട് കേൾപ്പിച്ചിട്ടുണ്ട്.
ഈ പോകുന്നതിന് പോകുന്നതിനോ ഞാനോ ഞാൻ പോകുന്നതെന്നുള്ളത് ഇനിയുമെങ്കിൽ കേട്ടുകൊണ്ടാലോ എന്നൊക്കെയുള്ള പടയണിപ്പാട്ടൊക്കെ.
ആ ശരി.
പിന്നെ ഒരു കാലത്ത് ഞങ്ങൾ ഈ കടമ്പന് P&D ഓഡിറ്റിന് പല സ്ഥലത്തും പോകുമല്ലോ. അപ്പോൾ ഒരു കാലത്ത് ഞങ്ങൾ രണ്ടും മാത്രമായിട്ടുള്ള കുറച്ച് കവിയരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓ
അത് ഞങ്ങൾ തലേന്നേ പോകും. ആ കവിയരങ്ങളുള്ള സ്ഥലത്ത് ലൈബ്രറി ആണെങ്കിലും ഒക്കെ ആണെങ്കിൽ തലേന്ന് പോയിട്ട് അവിടെ താമസിച്ച് ആ നാടൊക്കെ നടന്ന് കണ്ട് പിറ്റേന്ന് കവിയരങ്ങ് 3 മണിക്കൂർ ചൊല്ലും രണ്ടുപേരൂടെ.
ആ ശരി. ആണെങ്കിൽ
പിന്നെ ആന്ന് വെച്ചാൽ കവിയരങ്ങിലൊക്കെ അന്ന് ഗൗരവമുള്ള കവിതകളാണ്. പിന്നെ ഈ പുസ്തകം നോക്കി വായിക്കുന്ന ഏർപ്പാടല്ല, സ്വന്തം കവിതകൾ.
അല്ല, സ്വന്തം കവിതകൾ തന്നെയല്ലേ കവിതകൾ. അതിൻ്റെ ഒരു പുനരവതരണം നമുക്കാവാം അല്ലേ, എല്ലാവർക്കും കേൾക്കാനായിട്ട്.
അതെ.
രണ്ടുപേരും ഓരോ കവിതയുടെ ഒരു 4 വരി വീതം ചൊല്ലിയ.
കടമ.
ഇപ്പോൾ വിജയലക്ഷ്മി പറഞ്ഞപ്പോൾ ഈ കോഴിയുടെ കാര്യമാണ് പറഞ്ഞത്.
ആ അതെ അതെ. കോഴി കുഞ്ഞിനെ എൻ്റെ ചിറകിൻ്റെ കീഴിലൊരു
അതെ അതെ അതെ. അപ്പോൾ അമ്മ സങ്കല്പം.
മക്കളെ
തള്ളക്കോഴി പറഞ്ഞു തുടങ്ങി കൊക്കോ കൊക്കോ, കൊക്കിനുള്ളിലുടക്കിയതെന്തേ കൊത്തി വിഴുങ്ങിയ മുള്ളോ, ഉള്ളിൽ ഉണങ്ങാത്ത നോവിൻ്റെ കണ്ണിൽ ഊറിയ നീറും നീരോ. കൊത്തി ചിക്കിച്ചി കഞ്ഞിട്ട കൊറ്റിൽ കൊത്തി തുള്ളി നടക്കുന്ന കുഞ്ഞിന് തള്ളക്കോഴി പറഞ്ഞു കൊടുത്തു കൊക്കോ കൊക്കോ. താളം തുള്ളുന്ന കുഞ്ഞിനും തെറ്റി താളം, അമ്മ തൻ ഗൽഗതം കാൺകെ കുഞ്ഞേ തുള്ളാൻ സമയമല്ലിപ്പോൾ, കാഞ്ഞ വെയിലത്ത് കാലു പൊള്ളുമ്പോൾ എന്നും എൻ്റെ ചിറകിൻ്റെ കീഴിൽ നിന്ന് നിൻ്റെ വയറു നിറയ്ക്കാം എന്ന് തോന്നുന്ന തോന്നലു വേണ്ട, നിൻ്റെ ജീവിതം നിൻ കാര്യം മാത്രം.
ഇനി വിനേന്ദ്ര സാറിൻ്റെ ഒരു കവിത കൂടെ കേൾക്കണം ഞങ്ങൾക്ക്.
ഇത്രമാത്രം പാഴ്ക്കിനാവിൻ കഥയിൽ കടങ്കഥ പച്ച മിനുക്കും കരിയും വരച്ചുമായി ചാടി ആറാടും പുഴയിൽ കളം വരച്ചെത്തി നൂരാത്തൊരാ ജീവിതത്തിൻ കണ്ണിൽ ഒട്ടുടക്കുന്ന കാലത്തിൽ അമ്മേ പെരുങ്കാളി നിന്നലറും തുലാവർഷം കലിതുള്ളി വന്നലറും എൻ്റെ കല്ലടയാറിൽ വ്രണങ്ങൾ കഴുകി തെളിഞ്ഞ ചുളിഞ്ഞ പഴയ മുഖത്ത് എൻ്റെ മുത്തശ്ശിയമ്മതൻ പൊന്നു മൂക്കുത്തി ഭഗവതി പാട്ടും അതും. കാറ്റേ പെരുമ്പറ കൊട്ടും ഇരുട്ടും വെളിച്ചവും പാട്ടേറ്റുപാടും പുരാണം ചുവടത്തു ചേങ്ങല കൊട്ടിയുറയും മരണവും പാണനും കാണാതെ തമ്മിൽ അലയും കരിമ്പനക്കാടുകൾ എൻ്റെ മുത്തച്ഛൻ. അതിൽ നിന്നൊരോല കഥകളിപ്പാട്ടും അതും. ഇപ്പോഴും താഴ്വാരത്തിൽ താരാട്ടിൻ മണിയൊച്ച, ഇപ്പോഴും താളങ്ങൾക്ക് തിരുവാതിര ശ്രുതി. നൊന്താലും ചിരിച്ചാലും കാവില നൂറും പാലും എൻചങ്കിൽ കവുങ്ങിൻ്റെ പൂക്കുല തുള്ളിച്ചീടും രതിയും ഹൃതിയുമാണ് എന്നെ അമ്മ. അവളുടെ നറുതേൻ മുലപ്പാലിൻ മധുരം മണം ഞാനായിപ്പോഴും മണക്കും ഒരു ഉമ്മയും അതും. എൻ്റെ കാൽവിരലിൻ്റെ വേരിൻ്റെ വികാസമായി, എൻ്റെ കൈമുനമ്പിൻ്റെ അശ്വത്ഥ ശിഖരമായി, എൻ്റെ കൺതിളക്കത്തിൻ നക്ഷത്ര വെളിച്ചമായി, എൻ്റെയായി, എൻ്റേതാകുമെല്ലാമായി, എനിക്കൊന്നും പറയാനാകാത്തൊരു ബ്രഹ്മമായി, എനിക്കെന്നും പറയാനുള്ളോരേകലോകമാം എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ മകൻ, കൂടെ എപ്പോഴും കൂടിയിടുന്ന നിഴലും അതും.
കുളിയും തേവാരവും ഇങ്ങനെ, കിളിത്തട്ടിൽ കളിയും കളികളും അങ്ങനെ, ഉണ്ണുന്നുണ്ട് ഉറങ്ങുന്നുണ്ട് ഉണ്ണി പിന്നുണരുന്നുണ്ട് ഉണ്ണിക്ക് കൂത്തും പാട്ടും തിറയും തെയ്യങ്ങളും. കുഴച്ച മണ്ണുമായി കുനിഞ്ഞിരിക്കുന്നു കുശവൻ ജീവിതം. തനതു ശില്പത്തിൻ പണി തുടങ്ങിക്കൊണ്ട് അതിൽ രസിച്ചുകൊണ്ട് അതിൽ ലയിച്ചുകൊണ്ട് കുഴച്ച മണ്ണുമായി കുനിഞ്ഞിരിക്കുന്നു കുശവൻ ജീവിതം. തനതു ശില്പത്തിൻ പണി തുടങ്ങിക്കൊണ്ട് അതിൽ രസിച്ചുകൊണ്ട് അതിൽ ലയിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴതും അവനും വന്നല്ലോ, അവനല്ലോ ഞാനും.